Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള സംഖ്യകൾ കൂട്ടുകാർ എന്നതിലെ ബാക്കി പ്രവർത്തനമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, പാർട്ട് വണ്ണിൽ. ഇനി പാർട്ട് ടു ആണ് നോക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. റെഡിയാണോ? ഇവിടെ ചോദ്യം മാറിപ്പോയി. സ്കൂളിലേക്ക് എണ്ണൂറ്റി എഴുപത് പെൻസിലുകൾ നൂറിൻ്റെയും പത്തിൻ്റെയും പാക്കറ്റുകളാക്കാൻ പറഞ്ഞപ്പോൾ മിൻഹ ഏഴ് നൂറിൻ്റെയും എട്ട് പത്തിൻ്റെയും പാക്കറ്റുകളാണ് ആക്കിയത്. എത്ര എണ്ണം പാക്കറ്റിലാക്കി, ഇനി എത്ര ബാക്കിയുണ്ട് എന്നാണ് ചോദ്യം. അപ്പോൾ ചോദ്യം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എന്നുള്ളിടത്ത് നമ്മൾ എന്തെഴുതും? എന്തൊക്കെയാണിത് വായിച്ചപ്പോൾ മനസ്സിലായത്? ആ പെൻസിലിൻ്റെ എണ്ണം, ആകെ പെൻസിലിൻ്റെ എണ്ണം. കൂട്ടുകാരെഴുതുക അവിടെ. ഓക്കെ, ഇവിടെ എഴുതേണ്ടത് ആകെ പെൻസിലിൻ്റെ ആകെ ആകെ പെൻസിൽ എത്ര എണ്ണമാണ്? എണ്ണൂറ്റി എഴുപത്. ഇനി പത്ത് നൂറിൻ്റെ നൂറിൻ്റെ എത്ര എണ്ണം ഉള്ളത്? നൂറിൻ്റെ പത്തെണ്ണം ആക്കിയല്ലേ? നൂറിൻ്റെ പത്ത് പാക്കറ്റുകളാക്കാൻ പറഞ്ഞപ്പോൾ എന്താ ചെയ്തത്? ആ നൂറിൻ്റെ പത്ത് പാക്കറ്റാണ് ആക്കാൻ പറഞ്ഞത്, പക്ഷേ എട്ടിൻ്റെ പാക്കറ്റാണ് ആക്കിയിട്ടുള്ളത് അല്ലേ? മിൻഹ ഏഴ് നൂറിൻ്റെ എട്ട് പാക്കറ്റുകളാണ് ആക്കിയത്. ഏഴ് നൂറിൻ്റെ ഏഴെണ്ണം നൂറിൻ്റെ, അപ്പോൾ ഏഴ് ഇൻറ്റു നൂറ് അല്ലേ? അതുപോലെ എട്ടിൻ്റെ പത്ത് പാക്കറ്റ്, എട്ട് ഇൻറ്റു പത്ത്. അപ്പോൾ ഏഴ് ഇൻറ്റു നൂറ് എന്ന് പറയുമ്പോൾ എഴുന്നൂറ്, എട്ട് ഇൻറ്റു പത്ത് എന്ന് പറയുമ്പോൾ എൺപത്. ഇത്രയും കാര്യങ്ങളാണ് ചോദ്യം വായിച്ചപ്പോൾ മനസ്സിലായത്. ഇനി ഉത്തരം കണക്കാക്കാൻ വേണ്ട വിവരങ്ങൾ എന്തൊക്കെ വേണം? ആ ആകെ മിൻഹ ആക്കിയ പെൻസിലിൻ്റെ എണ്ണം വേണം അല്ലേ? പെൻസിലിൻ്റെ എണ്ണം ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. മനസ്സിലായോ കൂട്ടുകാരെ? ഉത്തരം കണക്കാക്കാൻ വേണ്ടത് ആകെ മിൻഹ എത്ര ചെയ്തു എന്നാണ് വേണ്ടത്. ഇനി ഞാൻ ചെയ്ത രീതി എന്ന് പറയുന്നുണ്ട്. ഞാൻ ചെയ്ത രീതി എന്തൊക്കെയാണ്? ആ കാരണം മിൻഹ ആക്കിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഏഴിൻ്റെ നൂറെണ്ണമായിരുന്നു. ഏഴിൻ്റെ നൂറ് എന്ന് പറയുമ്പോൾ എഴുന്നൂറ്. അതുപോലെ തന്നെ എട്ടിൻ്റെ പത്തെണ്ണമാണ് ആക്കിയത്. എട്ട് ഇൻറ്റു പത്ത് എന്ന് പറയുമ്പോൾ എൺപത്. ഇത് രണ്ടും ടോട്ടൽ ചെയ്യുക. അപ്പോൾ എത്രയാണ്? ആ ഇവിടെ എട്ട് വരും, ഏഴ്, എഴുന്നൂറ്റി എൺപതെണ്ണമാണ് മിൻഹ ആകെ ആക്കിയിട്ടുള്ളത്. ഓക്കെ, പക്ഷേ നമുക്കിവിടെ വേണ്ടത് എത്ര എണ്ണമാണ്? എണ്ണൂറെണ്ണമായിരുന്നു. അപ്പോൾ എണ്ണൂറ് മൈനസ് എഴുന്നൂറ്റി എൺപത് എത്ര കിട്ടും?
ആ എത്ര കിട്ടും? ഇരുപത് അല്ലേ? അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് ഇരുപത് പെൻസിലും കൂടെ നമുക്ക് ഇനി വേണം. അപ്പോൾ എത്ര പെൻസിൽ വേണമെന്ന് ചോദിച്ചാൽ ഇരുപത് എന്ന് ഉത്തരം നമുക്ക് എഴുതാം. മനസ്സിലായില്ലേ? ഇനി അടുത്ത പ്രവർത്തനം പെൻഷൻ വന്നു എന്നുള്ളതാണ്. പാൽക്കാരന് ഇരുന്നൂറ് രൂപയും പലചരക്ക് കടയിൽ അഞ്ഞൂറ് രൂപയും മിൻഹക്ക് നൂറ് രൂപയും കൊടുക്കണം. ആരാ പറയുന്നത്? മുത്തശ്ശി. ആകെ എത്ര രൂപ വേണം? അപ്പോൾ ഇവിടെ പാൽക്കാരന് കൊടുക്കാനുള്ളത് ഇരുന്നൂറ്. ഓക്കെ, പലചരക്ക് കടയിൽ കൊടുക്കാനുള്ളത് അഞ്ഞൂറ്, പിന്നെ മിൻഹക്ക് കൊടുക്കാനുള്ളത് നൂറ്. ആകെ എത്ര വേണം? ആ ഇവിടെ രണ്ട് സ്ഥാനത്തും മൂന്ന് എണ്ണത്തിലും പൂജ്യം പൂജ്യമാണ്. അപ്പോൾ പൂജ്യം ഇടുക. അവസാനത്തെ നമ്പേഴ്സ് തമ്മിൽ കൂട്ടി നോക്കുക. രണ്ട് അഞ്ച്, രണ്ടും അഞ്ചും ഏഴ്, ഏഴും ഒന്നും ആറ്. അറുന്നൂറ് രൂപ മുത്തശ്ശിക്ക് വേണം. ഇനി മിൻഹ പറയാണ് മുത്തശ്ശി തന്ന നൂറ് രൂപ കുടുക്കയിലിടാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ അച്ഛൻ പറയാണ് ദിവസവും ഒരു രൂപ വീതം ഞാനും തരാമെന്ന് പറയാണ് മിൻഹോട്. ഓരോ ദിവസവും കുടുക്കയിലുള്ള തുക എത്രയെന്ന് കണ്ടെത്തുക. മിൻഹ കണ്ടെത്തി കാർഡിൽ എഴുതി അത് പൂരിപ്പിക്കാനാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഒന്നാമത്തെ ദിവസം നൂറ് രൂപയാണ് മിൻഹയുടെ കയ്യിലുണ്ടായിരുന്നത് അല്ലേ? ഒന്നാമത്തെ ദിവസം നൂറ് രൂപയുണ്ടായിരുന്നു. ഇനി രണ്ടാമത്തെ ദിവസം നൂറ് രൂപയും അതിൻ്റെ കൂടെ ഒരു ഒന്നും കിട്ടി. അപ്പോൾ അവിടെ നൂറ്റി ഒന്നായി. ഇനി അഞ്ചാമത്തെ ദിവസമാണെങ്കിലോ ഈ നൂറ്റി ഒന്ന് ഓൾറെഡി ഉണ്ട്, അതിൻ്റെ കൂടെ അഞ്ചാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം ഒന്ന് കിട്ടി, രണ്ട് കഴിഞ്ഞാൽ മൂന്ന് നാല് അഞ്ച്, മൂന്നെണ്ണം കൂടെ. അപ്പം മൂന്ന് രൂപ അച്ഛന് ഈ അഞ്ചാമത്തെ ദിവസം ആകുമ്പോഴേക്കും കൊടുത്തു. അപ്പോൾ നൂറ്റി ഒന്ന് പ്ലസ് മൂന്ന് നൂറ്റി നാല്. അടുത്തത് ആറാമത്തെ ദിവസം നോക്കേണ്ടത്. അപ്പോൾ അഞ്ചാമത്തെ ദിവസം നൂറ്റി നാലുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ അഞ്ച് കഴിഞ്ഞ ആറാമത്തെ ദിവസം ഒന്ന്, അപ്പോൾ ഒരു ഒരു രൂപം കൂടെ കൂടുതൽ കിട്ടി. അപ്പോൾ നൂറ്റി നാല് പ്ലസ് ഒന്ന് നൂറ്റി അഞ്ച്. അടുത്തത് നോക്കൂ, എട്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഈ നൂറ്റി അഞ്ച് എഴുതുക, അഞ്ച്. ആറാമത്തെ ദിവസം നൂറ്റി അഞ്ചാണ്, ഏഴ് എട്ട്, അപ്പോൾ രണ്ട് രൂപം കൂടെ കൂടുതൽ കിട്ടിക്കാണും. അപ്പോൾ നൂറ്റി ഏഴ്. ഓക്കെ, ഇനി ഒൻപതാമത്തെ ദിവസമാണെങ്കിലോ ഈ നൂറ്റി ഏഴ് ഓൾറെഡി മിൻഹയുടെ കയ്യിലുണ്ട്. എട്ടിൽ നിന്ന് ഒൻപതാമത്തെ ദിവസത്തിലേക്ക് ഒന്ന് മാത്രമേ കൂടുന്നുള്ളൂ. അപ്പോൾ അവിടെ ഒന്ന് കൊടുക്കുക. അപ്പോൾ ഇവിടെ ടോട്ടൽ നൂറ്റി എട്ടായിട്ട് മാറും. ഇനി പത്താമത്തെ ദിവസമാണെങ്കിൽ ഒൻപതാമത്തെ ദിവസത്തെ നൂറ്റിയെട്ട്, പിന്നെ ഒൻപതിൽ നിന്ന് പത്തിലേക്ക് ഒന്നേ വ്യത്യാസമുള്ളൂ, അപ്പോൾ ഒരു രൂപയെ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നൂറ്റി എട്ട് പ്ലസ് ഒന്ന് നൂറ്റി ഒൻപത്. ഇനി പതിനൊന്നാമത്തെ ദിവസമോ ഈ നൂറ്റി ഒൻപത് ഉണ്ടായിരിക്കും, അതിൻ്റെ കൂടെ പത്താമത്തെ ദിവസം കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിവസം വീണ്ടും അച്ഛൻ ഒരു രൂപ കൊടുത്തു, അങ്ങനെയാണെങ്കിൽ നൂറ്റി പത്ത്. ഓക്കെ, മനസ്സിലായില്ലേ? വളരെ ക്ലിയർ അല്ലേ?
ഇനി ഇതിന് താഴെ വീണ്ടും ചോദ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തി ഒന്നാമത്തെ ദിവസം എത്ര രൂപയുണ്ടായിരിക്കും? അപ്പോൾ പതിനൊന്നാമത്തെ ദിവസം നമ്മൾ കണ്ടു നൂറ്റി പത്ത് രൂപയാണുള്ളത്. പതിനൊന്നിൽ നിന്ന് ഇരുപത്തി ഒന്നിലേക്ക് എത്ര വ്യത്യാസമുണ്ട്? ആ ഇരുപത്തി ഒന്ന് മൈനസ് പതിനൊന്ന് പത്താണ് വ്യത്യാസമുള്ളത്. അപ്പോൾ ഓരോ രൂപയാണ് ഓരോ ദിവസം കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ നൂറ്റി പത്ത് പ്ലസ് പത്ത് എത്രയായിരിക്കും? നൂറ്റി ഇരുപത് രൂപയുണ്ടായിരിക്കും. ഇനി അൻപത്തി നാലാമത്തെ ദിവസമാണെങ്കിലോ, അൻപത്തി നാലാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ പതിനൊന്നാമത്തെ ദിവസം നോക്ക്, പതിനൊന്നാമത്തെ ദിവസം നൂറ്റി പത്തുണ്ട്. അതിൽ നിന്നും അൻപത്തി നാലിലേക്ക് എത്ര വ്യത്യാസമുണ്ടെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അൻപത്തി നാലിലേക്ക് എത്ര വ്യത്യാസം? ആ നാൽപ്പത്തി മൂന്നാണ് വ്യത്യാസം അല്ലേ? അപ്പോൾ അവിടെ നാൽപ്പത്തി മൂന്ന് നമ്മൾ കൂട്ടുക. ഈ നാൽപ്പത്തി മൂന്ന് ഇതിൻ്റെ കൂടെ കൂട്ടുമ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടും? നൂറ്റി അൻപത്തി മൂന്ന് എന്ന് ഉത്തരം കിട്ടും. അപ്പോൾ അൻപത്തി നാലാമത്തെ ദിവസം നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് മിൻഹയുടെ കയ്യിൽ ഉണ്ടാവേണ്ടത്. മനസ്സിലായില്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് ആരോഗ്യ സർവേ. ആരോഗ്യ സർവേ നടക്കുകയാണ്. വീട്ടു നമ്പർ ക്രമത്തിലാണ് സർവേ. അവർ മിൻഹയുടെ വീട്ടിലെത്തി. അവിടെ വീട്ടു നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാണ്. തുടർന്ന് സർവേ നടത്തിയ വീടുകളിൽ നമ്പർ ക്രമമായി എഴുതൂ. വീടുകൾക്ക് നിറമുള്ള നിറം കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ നോക്കൂ, മിൻഹയുടെ വീട് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റി ആറാണ്. അപ്പോൾ അതിന് ശേഷമുള്ള വീടുകൾക്ക് നമ്മൾ കറക്റ്റായിട്ട് നമ്പർ എഴുതി കൊടുക്കണം. ഇവിടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വീട് എന്ന് പറയുന്നത് ഇതാണ്, അല്ല സോറി ഇതാണ്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അത് കഴിഞ്ഞാൽ ഈ വീടിന് മുന്നൂറ്, പിന്നെ മുന്നൂറ്റി ഒന്ന്, മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി മൂന്ന്, മുന്നൂറ്റി നാല്, മുന്നൂറ്റി അഞ്ച്, മുന്നൂറ്റി ആറ്, മുന്നൂറ്റി ഏഴ്, മുന്നൂറ്റി എട്ട്, മുന്നൂറ്റി ഒൻപത്, മുന്നൂറ്റി പത്ത്. ഇങ്ങനെയാണ് കറക്റ്റായിട്ടിത് എഴുതി കൊടുക്കേണ്ടത്. കൂടെ നിറവും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂട്ടുകാർ ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. പെൻസിലിൻ്റെ വില. മിൻഹയുടെ അച്ഛൻ്റെ കമ്പനിയിൽ നിന്നും അനൈ ഒരു പെട്ടി പെൻസിൽ വാങ്ങി. മുന്നൂറ് രൂപയാണ് വില. ഏതൊക്കെ രീതിയിലായിരിക്കും നോട്ടുകൾ കൊടുത്തിട്ടുണ്ടാവുക? ഇവിടെ നൂറിൻ്റെ നോട്ട്, ഇരുപതിൻ്റെ, അൻപതിൻ്റെ, പത്തിൻ്റെ, ഇരുന്നൂറിൻ്റെ, അഞ്ഞൂറിൻ്റെ, അതുപോലെ തന്നെ അഞ്ച് രൂപ നാണയം, ഒരു രൂപ നാണയം, രണ്ട് രൂപ നാണയം, ഇത്രയുമാണ് ഉള്ളത്. അപ്പോൾ മുന്നൂറ് രൂപയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ സിമ്പിളായിട്ട് നമുക്ക് കൊടുക്കാം. എങ്ങനെ കൊടുക്കാം? ഒന്നെങ്കിൽ നമുക്ക് നൂറ് രൂപയും ആ ഒന്നുകിൽ നമുക്ക് ഈ നൂറ് രൂപ കൊടുക്കാം അല്ലേ? നൂറ് രൂപ കൊടുക്കാം, ഇരുന്നൂറും കൊടുക്കാം. ഞാൻ കണക്കാക്കിയ രീതി നൂറ് പ്ലസ് ഇരുന്നൂറ് ഈക്വൽ ടു മുന്നൂറ്. ഓക്കെ, ഇനി ചങ്ങാതി കണക്കാക്കിയ രീതി. അപ്പോൾ നമുക്ക് മറ്റൊരു രീതിയിൽ ഇത് കണക്കാക്കണം അല്ലേ? അപ്പോൾ എങ്ങനെ കൊടുക്കാം കൂട്ടുകാരെ? ഏ നമുക്കിവിടെ ഒരു കാര്യം ചെയ്യാം. ഇരുപതിൻ്റെ നോട്ട് അഞ്ചെണ്ണം വെച്ച് കൊടുക്കാം. ഇരുപതിൻ്റെ നോട്ട് അഞ്ച്. അപ്പോൾ ഇരുപത് പ്ലസ് ഇരുപത് പ്ലസ് ഇരുപത് പ്ലസ് ഇരുപത് പ്ലസ് ഇരുപത് എത്രയായി? ആ നൂറായി അല്ലേ? അപ്പോൾ നൂറായി പ്ലസ് നമുക്ക് ഒരു ഇരുന്നൂറിൻ്റെ നോട്ടും കൊടുക്കാം. അപ്പോൾ ഈക്വൽ ടു മുന്നൂറ്. ഇങ്ങനെ ചങ്ങാതിക്ക് അങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഇനി ചിത്രത്തിൽ നൽകിയ എല്ലാ നോട്ടുകളും നാണയങ്ങളും ഓരോന്നു വീതം ചേർന്നാൽ ആകെ എത്ര രൂപയാകും എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ആദ്യമുള്ളത് നൂറ് രൂപ അല്ലേ? അപ്പോൾ നൂറ് പ്ലസ് നോക്കൂ, ആ ആദ്യമുള്ളത് നൂറ് രൂപ പ്ലസ് ഇരുപത് രൂപ പ്ലസ് അമ്പത് രൂപ പത്ത് രൂപ പിന്നെ ഇരുന്നൂറ്. ഇരുന്നൂറ് നമുക്ക് വലിയ സംഖ്യ ആയതുകൊണ്ട് നമുക്ക് മുകളിൽ എഴുതാം ഇരുന്നൂറ്. പിന്നെയുള്ളത് അഞ്ഞൂറ്. അഞ്ഞൂറ് നമുക്കിവിടെ മുകളിൽ എഴുതി കൊടുക്കാം. മുകളിൽ എഴുതാൻ സ്ഥലമില്ല, അപ്പം നമ്മൾ താഴെ തന്നെ എഴുതുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മുകളിൽ എഴുതണേ. ഓക്കെ, പിന്നെയുള്ളത് അഞ്ച്. അഞ്ച് രൂപ എന്ന് പറയുന്നത് ഒറ്റയാണ്, രണ്ടും ഒറ്റയാണ്, ഒന്നും ഒറ്റയാണ്. ഇതെല്ലാം കൂടെ കൂട്ടി നോക്കുക. അപ്പോൾ ഇവിടെ എല്ലായിടത്തും പൂജ്യമാണ്. അവസാനം അഞ്ചും രണ്ടും ഏഴ്, ഏഴും ഒന്നും എട്ട്. ഓക്കെ, ഇനി ഈ സ്ഥാനം നോക്കൂ. ഈ സ്ഥാനത്ത് രണ്ടാമത്തെ സ്ഥാനത്തുള്ളത് പത്തിൻ്റെ സ്ഥാനത്തുള്ളത് ഈ രണ്ടും രണ്ടും അതുപോലെ തന്നെ അഞ്ചും ഒന്നും. ഓക്കെ, അതെത്രയാണ്? ഏഴും എട്ട്. അപ്പോൾ വീണ്ടും എട്ട് ഉത്തരം കിട്ടും. പിന്നെ നൂറിൻ്റെ സ്ഥാനത്തുള്ളത് രണ്ട് മൂന്ന് മൂന്നും അഞ്ചും എട്ട്. അപ്പോൾ എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപയാണ് ടോട്ടലുള്ളത്. അപ്പോൾ ഇവിടെ എഴുതി കൊടുക്കുക എണ്ണൂറ്റി എണ്ണൂറ്റി എൺപത്തി എട്ട്. ഓക്കെ, എത്രയാണ് ഉത്തരം? എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപയാണ് ടോട്ടൽ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഈ സംഖ്യ അബാകസിൽ വരച്ചു കാണിക്കാമോ? അപ്പോൾ ഇവിടെ ഈ അവസാനത്തെ ഇത് എട്ടിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പോൾ ഇവിടെ അബാക്കസിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഇനി പത്തിലുള്ളത് എട്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. നൂറിൻ്റെ സ്ഥാനത്തും എട്ട് തന്നെയാണ്. അപ്പോൾ അവിടെ എട്ട് വരച്ച് ചേർക്കുക. ഓക്കെ, ഇങ്ങനെയാണ് നിങ്ങൾ അബാക്കസ് ഉണ്ടാക്കേണ്ടത്.
ഇനി അടുത്തത് നൂറ് പത്ത് ഒന്ന്, നൂറ് പത്ത് ഒന്ന് അബാക്കസിൽ ഏത് സംഖ്യയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നിൻ്റെ സ്ഥാനത്ത് നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന്. അപ്പോൾ ഇവിടെ മൂന്ന് എന്ന് എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി ഇനി അടുത്തത് ഏത് സ്ഥാനമാണ്? പത്തിൻ്റെ സ്ഥാനമാണല്ലേ. പത്തിൻ്റെ സ്ഥാനത്ത് എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടെ മൂന്ന്, ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറെണ്ണം ഉണ്ട്. നൂറിൻ്റെ സ്ഥാനത്ത് രണ്ടെണ്ണം, അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തി മൂന്നാണ്. ഇനി അടുത്ത സംഖ്യ നോക്കൂ, ഒന്നിൻ്റെ സ്ഥാനത്ത് ഒന്ന് മാത്രമേ ഉള്ളൂ, പത്തിൻ്റെ സ്ഥാനത്ത് പൂജ്യമാണ്, നൂറിൻ്റെ സ്ഥാനത്ത് മൂന്ന്, അപ്പോൾ മുന്നൂറ്റി ഒന്ന്. ഇനി മുത്തുകൾ വരച്ച് ചേർത്ത് സംഖ്യ ഉണ്ടാക്കൂ. നമുക്കിവിടെ നൂറിൻ്റെ സ്ഥാനത്ത് ഒന്ന് കൊടുക്കാം, പത്തിൻ്റെ സ്ഥാനത്ത് ഒരു മൂന്ന് നാല് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒന്നിൻ്റെ സ്ഥാനത്ത് ഒന്ന് രണ്ട് മൂന്നും കൊടുക്കാം. അപ്പോൾ എത്രയാണ്? ഒന്നിൻ്റെ സ്ഥാനത്ത് മൂന്ന് എഴുതുക, പത്തിൻ്റെ സ്ഥാനത്ത് നാല് എഴുതുക, നൂറിൻ്റെ സ്ഥാനത്ത് ഒന്ന്, നൂറ്റി നാൽപ്പത്തി മൂന്ന്. വളരെ സിമ്പിളാണ്. ഈ ചിത്രത്തിൽ സംഖ്യ എഴുന്നൂറ്റി നാ അറുപത്തിനാല് ആകും വിധം മുത്തുകൾ വരയ്ക്കുക. എങ്ങനെയാണ് എഴുന്നൂറ്റി അറുപത്തിനാല് വരയ്ക്കേണ്ടത് നമ്മൾ? ഇത് നൂറ്, ഓക്കെ, ഇത് പത്ത്, ഇത് ഒന്ന്. അങ്ങനെയാണെങ്കിൽ നൂറിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ എഴുപ എഴുന്നൂറ്റി ആണല്ലേ, അപ്പോൾ ഏഴെണ്ണം വരച്ചു കൊടുക്കണം. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. പിന്നെ ആറാണ്, ആറിൻ്റെ സ്ഥാനം പത്തിലാണ്, അപ്പോൾ ഇവിടെ ആറെണ്ണം വരച്ചു കൊടുക്കണം. Then അടുത്തത് നാലാണ് ഒന്നിൻ്റെ സ്ഥാനത്ത്, അപ്പോൾ ഇവിടെ നാലും വരച്ചു കൊടുക്കുക. ഇങ്ങനെയായിരിക്കും ഈ എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൻ്റെ മുത്തുകൾ വരേണ്ടത്. ഇനി അടുത്തത് നോക്കൂ, ചെക്കിൽ എഴുതാം എന്നുള്ളതാണ്. മിൻഹയുടെ അച്ഛൻ്റെ കയ്യിൽ ചെക്ക് നോക്കൂ, സംഖ്യ അക്ഷരത്തിൽ മാത്രമാണ് എഴുതിയത്, അത് അക്കത്തിലാക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആയിരം, ആയിരം എന്നുള്ളത് എങ്ങനെയാണ് നമ്മൾ അക്കത്തിൽ എഴുതുക? ആയിരം എന്നുള്ളത് ഒന്നും മൂന്ന് പൂജ്യവും ആണ്. മനസ്സിലായില്ലേ? ഇവിടെ അക്കത്തിൽ ഇവിടെയല്ല, ഇവിടെയാണ് എഴുതി കൊടുക്കേണ്ടത്. ഇത് ഇവിടെ എടുത്ത് എഴുതുക. ഇനി പട്ടിക പൂരിപ്പിക്കുക എന്നുള്ള പ്രവർത്തനമാണ് ഇവിടെ തന്നിട്ടുള്ളത്. നൂറ്റി ഇരുപത്തി അഞ്ച് എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ എഴുതാം? എഴുതേണ്ടത് നൂറ്റി ഇരുപത്തി ഇരുപത്തി അഞ്ച്. കൂട്ടുകാരെ നല്ല രീതിയിൽ എഴുതണേ, വൃത്തിയായിട്ട് എഴുതണം. ഇനി എണ്ണൂറ്റി തൊണ്ണൂറ്, ഓക്കെ, എണ്ണൂറ് സോറി നാനൂറ്റി അഞ്ച്, നാനൂറ്റി അഞ്ച് എന്നുള്ളത് ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇനി അടുത്തത് അടുത്തത് കൊടുത്തിട്ടുള്ളത് എണ്ണൂറ്റി തൊണ്ണൂറാണ്, എണ്ണൂറ്റി തൊണ്ണൂറ്. ഇനി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, മുന്നൂറ്റി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. അറുന്നൂ അറുന്നൂറ്റി പതിനേഴ് എങ്ങനെ എഴുതാം? അറുന്നൂറ്റി പതിനേഴ്. ഓക്കെ, അഞ്ഞൂറ്റി അൻപത്, അഞ്ഞൂറ്റി അമ്പത്. അടുത്തത് ഇരുന്നൂറ്റി അറുപത്തി ഒന്നാണ്. ഇരു നൂറ്റി അറുപത്തി ഒന്ന്. ഓക്കെ, ഇങ്ങനെയാണ് ഇത് അക്ഷരത്തിലും അതുപോലെ തന്നെ അക്കത്തിലും നിങ്ങൾ എഴുതേണ്ടത്. Then ബാങ്കിൽ പണമടക്കാൻ, ബാങ്കിൽ പണം നിക്ഷേപിക്കാനുള്ള സ്ലിപ്പ് നോക്കൂ. ബാങ്കിൽ കൊടുക്കുന്ന നോട്ടുകളുടെ എണ്ണവും ആകെ തുകയും അതിൽ എഴുതണം. മിൻഹയുടെ അച്ഛൻ എണ്ണൂറ് രൂപ അടക്കാൻ ആറ് നോട്ടുകളാണ് ബാങ്കിൽ കൊടുത്തത്. ആറ് നോട്ടുകൾ ബാങ്കിൽ കൊടുത്തു. ഏതൊക്കെ നോട്ടുകളാവും കൊടുത്തിട്ടുണ്ടാവുക എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ അക്കൗണ്ട് നമ്പർ നമ്മൾ എഴുതി കൊടുക്കണം. ബാങ്കിൽ എഴുതുമ്പോൾ നമ്മുടെ അക്കൗണ്ട് നമ്പർ ഈ സ്ലിപ്പിൽ ഇവിടെ അക്കൗണ്ട് നമ്പർ എഴുതി കൊടുക്കുക. അക്കൗണ്ട് ഉടമയുടെ പേര് ഇവിടെ എഴുതുക, എന്നാണോ കൊടുക്കുന്നത് അന്നത്തെ തീയതിയും കൊടുക്കുക. അപ്പോൾ ഇവിടെ എണ്ണൂറ് രൂപയാണ് ആറ് നോട്ടുകളാണ് അടച്ചത്. അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറിൻ്റെ രണ്ട് നോട്ടുണ്ടായിരിക്കും. ഇരുന്നൂറിൻ്റെ രണ്ട് നോട്ട് എന്ന് പറയുമ്പോൾ അവിടെ ഇരുന്നൂറ് പ്ലസ് ഇരുന്നൂറ് എത്രയായി? നാനൂറ് അല്ലേ? നാനൂറ് രൂപയായി. പിന്നെയുള്ളത് നാനൂറും കൂടെ ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് നൂറ് രൂപയുടെ നാല് നോട്ടാക്കാം. അപ്പോൾ എത്രയായി? ആ നാനൂറ് പ്ലസ് നാനൂറ് എണ്ണൂറ് കറക്റ്റ് കിട്ടി. അപ്പോൾ അവിടെ ഇങ്ങനെ എഴുതി കൊടുക്കാം. ഇനി നോട്ടുകളുടെ എണ്ണം. എൻ്റെ കൈവശം മുന്നൂറ്റി എഴുപത് രൂപ ബാക്കിയുണ്ട്. ഇതിലെ അക്കങ്ങളുടെ തുല്യ തുകക്ക് തുല്യമായ എണ്ണം നോട്ടുകളാണ് ഉള്ളത്. ഏതൊക്കെ നോട്ടുകൾ എത്ര വീതമായിരിക്കും? ഓക്കെ, എത്രയാണ്? മുന്നൂറ്റി എഴുപതാണുള്ളത്. അപ്പോൾ നമുക്ക് മൂന്ന് മൂന്ന് നൂറ് അല്ലേ, മൂന്ന് നൂറ് രൂപയുണ്ടായിരിക്കും. അതാണെങ്കിൽ മുന്നൂറ് രൂപ. പിന്നെ എഴുപത് രൂപ, ഏഴ് പത്ത് രൂപ. അപ്പോൾ എത്രയായി? എഴുപത്. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ മുന്നൂറ്റി എഴുപത്. മുന്നൂറ് പ്ലസ് എഴുപത് മുന്നൂറ്റി എഴുപത് കിട്ടിയില്ലേ? ഇനി തുക പത്ത്. നൂറ്റി ഒൻപത് എന്ന സംഖ്യയിലെ അക്കങ്ങളുടെ തുക ഒന്ന് പ്ലസ് സീറോ പ്ലസ് ഒന്ന് പ്ലസ് പൂജ്യം പ്ലസ് ഒൻപത് ഈക്വൽ ടു പത്ത്. ഇനി നൂറ്റി പതിനെട്ട് എന്ന സംഖ്യയിൽ അക്കങ്ങളുടെ തുക എത്രയാണ്? എങ്ങനെ എഴുതാം നമുക്ക്? ആ ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് എട്ട് അക്കങ്ങളുടെ തുക ഒന്നും ഒന്നും രണ്ട്, രണ്ടും എട്ടും പത്ത്. മറ്റൊരു സംഖ്യ നൂറ്റി ഇരുപത്തിയേഴായാലോ? നൂറ്റി ഇരുപത്തിയേഴാണെങ്കിൽ ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് ഏഴ്. ഇവിടെ ഏഴും രണ്ടും എത്രയാ? ഒൻപത്. ഒൻപതും ഒന്നും പത്ത്. അപ്പം അവിടെയും ആ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് പത്ത് എന്ന് നമുക്ക് കിട്ടും. നെക്സ്റ്റ്, അക്കങ്ങളുടെ തുക പത്തിന് കിട്ടും പത്ത് കിട്ടുന്ന സംഖ്യകൾ എത്ര സംഖ്യകളുണ്ട്? നൂറിനും ഇരുന്നൂറിനും ഇടയിൽ എത്രയുണ്ടെന്ന് നിങ്ങൾ നോക്കണം. അപ്പോൾ ഇവിടെ ആൻസർ പറഞ്ഞു തരാം. നൂറ്റി നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. നൂറിനും ഇരുന്നൂറിനും ഇടയിലുള്ളത് നൂറ് കഴിഞ്ഞാൽ നൂറ്റി ഒന്ന്, നൂറ്റി ഒന്നിന് കിട്ടില്ല, നൂറ്റി രണ്ടിന്, അങ്ങനെ അങ്ങനെ നോക്കിയിട്ട് കൂട്ടുകാർ ഇതൊന്ന് ചെയ്തു നോക്കുക, സ്വയം ഒന്ന് ചെയ്തു നോക്കുക. ഉത്തരം എന്ന് പറയുന്നത് വരുന്നത് എത്രയാണെന്ന് പറയാം, പക്ഷെ കൂട്ടുകാർ ചെയ്തു നോക്കണേ. കണ്ടോ, ഇവിടെ പത്ത് എന്ന് വരും. ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിൽ ഒൻപതെണ്ണം വരും. മുന്നൂറിനും നാനൂറിനും ഇടയിൽ എട്ടെണ്ണം വരും. ആകെ എത്ര മൂന്നക്ക സംഖ്യകൾ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആകെ എത്രണ്ണം എന്നും നിങ്ങൾ കണ്ടെത്തണം. ഇനി എൻ്റെ കൈവശം നൂറ് രൂപ പത്ത് രൂപ നോട്ടുകളും ഒരു രൂപ നാണയവും ചേർന്ന് ഏറ്റവും കുറഞ്ഞത് എത്ര നോട്ടുകളും നാണയങ്ങളും ചേർന്നാൽ നാനൂറ്റി അൻപത്തി ആറ് രൂപയാകുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നാനൂറ്റി അൻപത്തി ആറ് രൂപയാകാൻ നാല് നൂറുകളുണ്ടായിരിക്കും അല്ലേ? അതുപോലെ തന്നെ അഞ്ച് പത്ത് രൂപയുണ്ടായിരിക്കും. അതുപോലെ തന്നെ ആറ് ഒരു രൂപയും ഉണ്ടായിരിക്കും. ഇനി ആറ് നൂറ് രൂപ, എട്ട് പത്ത് രൂപ, അഞ്ച് ഒരു രൂപ ചേർന്നാൽ എത്രയാകും? അഞ്ച് ഒരു രൂപ എന്ന് പറയുന്നത് ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ എട്ട് പത്താണ്, അപ്പോൾ പത്തിൻ്റെ സ്ഥാനത്ത് എട്ട്. ഇനി നൂറിൻ്റെ സ്ഥാനത്ത് ആറ്, അപ്പോൾ അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുണ്ടായിരിക്കും. ഇനി നാല് നൂറ് രൂപ നോട്ടും ഒൻപത് ഒരു രൂപ നോട്ടും ചേർന്നാലോ? അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് ഒൻപതാണ്, പത്തിൻ്റെ സ്ഥാനത്ത് കൊടുത്തിട്ടില്ല, അപ്പോൾ നമ്മൾ പൂജ്യം കൊടുക്കുക. നാലിൻ്റെ സ്ഥാനത്ത് നൂറിൻ്റെ സ്ഥാനത്ത് നാല്, നാനൂറ്റി ഒമ്പത് രൂപ ഉണ്ടായിരിക്കും. മനസ്സിലായോ? നാനൂറ്റി ഒൻപത് രൂപയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇനി മൂന്ന് നൂറ് രൂപ മുന്നൂറ് രൂപയാക്കാനാണ് മൂന്ന് രൂ നൂറ് രൂപ പത്ത് എത്ര രൂപകൾ വേണം മുന്നൂറാക്കണമെങ്കിൽ? മുന്നൂറാക്കണമെങ്കിൽ മുപ്പത് പത്ത് രൂപകൾ വേണം, മുന്നൂറ്. ഓക്കെ, ഇതാണ് നൂറിൻ്റെ സ്ഥാനത്തായിട്ട് വരുന്നത്. നമ്മൾ ഈ അറ്റത്ത് നോക്കുക, പത്തിൻ്റെ സ്ഥാനത്ത് ഇതാണ്. അപ്പോൾ മുപ്പത് പത്ത് രൂപകൾ വേണം. ഇനി അതുപോലെ തന്നെ ചോദിച്ചിട്ടുള്ള മറ്റൊന്നാണ് എത്ര പ ഇരുപത് രൂപ വേണം എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്കുക. പതിനഞ്ച് ഇരുപത് രൂപകൾ വേണം.
പതിനഞ്ച് ഇൻറ്റു ഇരുപത് മുന്നൂറായിരിക്കും. അപ്പോൾ പതിനഞ്ച്. ഇനി അൻപത് രൂപയാണെങ്കിലോ ആ രണ്ട് അൻപത് കൂടിയാൽ നൂറ് രൂപയാകും. നാല് അൻപത് കൂടിയാൽ ഇരുന്നൂറ് രൂപയാകും. ആറ് അൻപത് രൂപ കൂടിയാൽ മുന്നൂറാകും. ഓക്കെ, ഇനി അഞ്ച് രൂപയാണെങ്കിലോ, അഞ്ച് വളരെ ചെറുതാണല്ലേ. അഞ്ച് രൂപയാണെങ്കിൽ അറുപത് അഞ്ച് രൂപകൾ ചേർന്നാലാണ് എത്രയാവുള്ളൂ? മുന്നൂറ് ആവുള്ളൂ. അറുപത് അഞ്ച് രൂപകൾ ചേരണം. ഇനി ഒരു രൂപയാണെങ്കിലോ മുന്നൂറെണ്ണം ചേരണം. വളരെ സിമ്പിളാണല്ലേ. കൂട്ടുകാർ നന്നായിട്ട് ചെയ്ത് നോക്കുകയും ചെയ്യാം. ഇനി അടുത്തത് കോർണർ പി ടി എ ആണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നോക്കാം. കാരണം ഇപ്പോൾ തന്നെ ഒരുപാട് ലെങ്തി ആവുകയാണ്. അപ്പോൾ അത് മുതലുള്ള എല്ലാ ആക്ടിവിറ്റീസും നമുക്ക് പാർട്ട് ത്രീയിൽ നോക്കാം. എല്ലാ കൂട്ടുകാരും.